നമസ്കാരം. കേരളത്തിൽ നിന്ന് ട്രെയിൻ മാർഗം പഴനിയിലേക്കും മധുരൈ മീനാക്ഷിയമ്മൻ കോവിലിലേക്കും ഒരുമിച്ച് ദർശനം നടത്താൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണിത്. വീഡിയോ മുഴുവനായി നിങ്ങൾ കാണാൻ ശ്രമിക്കുക. താമസ സൗകര്യങ്ങൾ ഉൾപ്പെടെ രണ്ട് പ്ലാനുകളാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും തരുന്ന കണക്ക് എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. കേരളത്തിൽ നിന്ന് മധുരൈ പോകാൻ സാധിക്കുന്ന എല്ലാ ട്രെയിനുകളെ പറ്റിയും കേരളത്തിൽ നിന്ന് പഴനി പോകാൻ പറ്റുന്ന എല്ലാ ട്രെയിനുകളെയും പറ്റിയും വെവ്വേറെ വീഡിയോ ഞാൻ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് തന്നെ നമ്മൾ ട്രെയിൻ മാർഗം മധുരൈ മീനാക്ഷിയമ്മൻ കോവിൽ ദർശനവും നടത്തിയിട്ടുണ്ട്. അവിടെ തന്നെ നമ്മൾ ഒരു ദിവസം നിന്നതിന് ശേഷമാണ് ദർശനമൊക്കെ നടത്തിയത്. അപ്പോൾ താമസ സൗകര്യങ്ങളൊക്കെ ആ ഒരു വീഡിയോയിലുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ നിന്ന് പഴനിയിലേക്ക് പോകുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയിലും താമസ സൗകര്യങ്ങളും ദർശനവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ട് വീഡിയോയും വെവ്വേറെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോസിൻ്റെ ലിങ്കും നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. പക്ഷേ നമ്മൾ ഇതുവരെ കേരളത്തിൽ നിന്ന് ട്രെയിൻ മാർഗം ഒരുമിച്ച് ഈ രണ്ട് ക്ഷേത്രവും ദർശനം നടത്തിയിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ ദർശനം നടത്തുന്നതിന് മുമ്പ് നമ്മൾ സ്ഥിരം ചെയ്യുന്നത് പോലെ ഒരു പ്ലാനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കേരളത്തിൽ നിന്ന് ട്രെയിൻ മാർഗം ഒരുമിച്ച് പഴനിയിലേക്കും മധുരൈ മീനാക്ഷി അമ്മൻ കോവിലിലേക്കും എങ്ങനെ പോയി വരാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ ഇനി ഒട്ടും താമസിക്കാതെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഫ്രണ്ട്സ്, ഇത് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് അമൃത എക്സ്പ്രസ്. ഈ ഒരു ട്രെയിൻ നമ്മൾ കേരളത്തിലുള്ളവർക്ക്, മിക്ക ജില്ലയിലുള്ളവർക്കും ഒരുപാട് പരിചയസമ്പന്നമായ ഒരു ട്രെയിനാണ്. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ പഴനിയിലേക്ക് പോകാൻ ഉപയോഗിക്കുന്ന നല്ലൊരു ട്രെയിനാണ് അമൃത എക്സ്പ്രസ്. അപ്പം നമ്മുടെ ഇന്ന് ഞാൻ ഈ പറയാൻ പോകുന്ന രണ്ട് പ്ലാനുകളും ഈ ട്രെയിനെ ആശ്രയിച്ചു കൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഞാൻ ഈ പറയുന്നത് മാത്രമാണ് പ്ലാൻ എന്നും ഒന്നും ആരും വിചാരിച്ചു പോവരുത്. നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്നതിൽ ഒരു പ്ലാൻ മാത്രമാണിത് കേട്ടോ. അങ്ങനെ വേണം നിങ്ങളെല്ലാവരും കാണാൻ. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോ എത്രത്തോളം ഉപകാരപ്രദമായെന്ന് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പോൾ അമൃത എക്സ്പ്രസ്സിൽ എല്ലാ ദിവസവും തിരുവനന്തപുരം സെൻട്രൽ നിന്ന് രാത്രി എട്ടരയ്ക്ക് എടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം രാവിലെ ഒൻപത് അൻപത്തി അഞ്ചിന് മധുരൈ ജംഗ്ഷനിലേക്ക് എത്തും. അതിനു മുമ്പ് ഈ ട്രെയിൻ കേരളത്തിൽ നിർത്തുന്ന സ്റ്റേഷനുകളും എത്തിച്ചേരുന്ന സമയമൊന്ന് ഞാൻ ജസ്റ്റ് പറഞ്ഞു പോവാം. ഈ ട്രെയിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഇന്നത്തെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം കേട്ടോ. നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ എല്ലാ ദിവസവും രാത്രി എട്ടരയ്ക്ക് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എടുക്കുന്ന ട്രെയിന് പിന്നെ കഴക്കൂട്ടത്താണ് സ്റ്റോപ്പ് ഉള്ളത്. അത് രാത്രി എട്ട് നാൽപ്പത്തി അഞ്ചിനെത്തും. അവിടുന്ന് രാത്രി ഒൻപത് പത്തിന് വർക്കല ശിവഗിരിയിലേക്കും ശേഷം ഒൻപതരയോടുകൂടി കൊല്ലം ജംഗ്ഷനിലേക്കും രാത്രി പത്ത് മണിക്ക് കരുനാഗപ്പള്ളിയിലേക്കും ട്രെയിൻ എത്തും. അത് കഴിഞ്ഞാൽ പിന്നെ പത്ത് ഇരുപതിന് രാത്രി കായംകുളത്തേക്കും പത്തരയോടുകൂടി നമ്മുടെ മാവേലിക്കരയിലേക്കും രാത്രി പത്ത് നാൽപ്പതിന് ചെങ്ങന്നൂരിലേക്കും തിരുവല്ലയിലേക്കാണ് പിന്നെ സ്റ്റോപ്പുള്ളത്. അത് രാത്രി പത്ത് അൻപതിനെത്തും. അത് കഴിഞ്ഞാൽ രാത്രി പതിനൊന്ന് മണിക്ക് ചങ്ങനാശ്ശേരിയും പതിനൊന്നരയോടുകൂടി കോട്ടയം എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ അടുത്ത ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് ഇരുപതോടുകൂടി എറണാകുളം ടൗണിലാണ് നമ്മുടെ അമൃത എക്സ്പ്രസ്സിന് സ്റ്റോപ്പുള്ളത്. അതായത് എറണാകുളം നോർത്തിൽ, സൗത്തിൽ ഈ ഒരു ട്രെയിന് സ്റ്റോപ്പില്ല.
പിന്നെ അത് കഴിഞ്ഞാൽ എടപ്പള്ളിയിലാണ്. പന്ത്രണ്ട് നാൽപ്പത്തിയാറിന് അർദ്ധരാത്രിയിലെത്തും. അർദ്ധരാത്രി ഒന്ന് അഞ്ചിന് ആലുവയിലെത്തിക്കഴിഞ്ഞാൽ പിന്നീട് ഈ ഒരു ട്രെയിന് സ്റ്റോപ്പുള്ളത് തൃശ്ശൂരാണ്. അത് അർദ്ധരാത്രി രണ്ടരയോടുകൂടി തൃശ്ശൂരെത്തും. ശേഷം വെളുപ്പിനെ മൂന്ന് മണിയോടുകൂടി കറക്റ്റ് മൂന്ന് മണിയോടുകൂടി ഒറ്റപ്പാലത്തേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞാൽ പാലക്കാട് ജംഗ്ഷനിലാണ് സ്റ്റോപ്പുള്ളത്. അതൊരു മൂന്ന് നാൽപ്പതിന് വെളുപ്പിനെ എത്തും. കഴിഞ്ഞാൽ പാലക്കാട് ടൗണിൽ നാലേ കാലിനും ശേഷം കൊല്ലങ്ങോട് നാലരയോടുകൂടി ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇത്രയും സ്റ്റേഷൻസിലാണ് നമ്മുടെ ഈ അമൃത എക്സ്പ്രസ്സിന് കേരളത്തിൽ സ്റ്റോപ്പുള്ളത്. അപ്പോൾ ഇനി ഇതാണ് ഇനി നമ്മൾ ആദ്യം പറയാൻ പോകുന്ന പ്ലാനാണ്. രണ്ട് ക്ഷേത്രങ്ങളും കൂടി ഒരുമിച്ച് ദർശനം നടത്താനാണല്ലോ നമ്മുടെ പ്ലാൻ. അപ്പോൾ ആദ്യത്തെ പ്ലാൻ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ആദ്യം തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് അമൃത എക്സ്പ്രസ്സിൽ കയറി മധുരൈ ജംഗ്ഷനിലേക്ക് അങ്ങ് വന്നു. രാവിലെ ഒൻപത് അൻപത്തി അഞ്ചിന് നമ്മൾ മധുരൈ ജംഗ്ഷനിലേക്ക് എത്തിയിരിക്കുകയാണ് അടുത്ത ദിവസം. ഇവിടെ നിന്ന് നമുക്ക് നേരെ മീനാക്ഷി അമ്മൻ കോവിലിലേക്കാണ് പോകേണ്ടത്. മധുരൈ ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഒരു മണിക്കൂറത്തേക്ക് ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് നല്ല കിടിലമായിട്ട് A C waiting room hall കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ലേഡീസിനും ജെൻസിനും പ്രത്യേകം കുളിക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ടോയ്ലറ്റ്, ബാത്റൂം എല്ലാ സംവിധാനവും അതിനകത്തുണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിൽ ഫ്രഷായി ഡ്രസ്സൊക്കെ മാറി ചേഞ്ചായി വന്നതിന് പുറത്തോട്ടിറങ്ങിയതിന് ശേഷം എ സി വെയിറ്റിംഗ് ഹാളിൻ്റെ കുറച്ചുകൂടെ മുമ്പിലോട്ട് നടക്കുമ്പോൾ പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിൽ നിന്ന് നമ്മൾ പുറത്തോട്ട് പോകത്തില്ലേ, ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് ക്ലോക്ക് റൂം കാണാൻ സാധിക്കും. നമ്മുടെ അത്യാവശ്യം ബാഗും കാര്യങ്ങളൊക്കെ അവിടെ കൊടുത്തിട്ട് നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാവുന്നതാണ്. ഒരു ഇരുപത്തിനാല് മണിക്കൂറത്തേക്ക് പതിനഞ്ച് രൂപ ഇരുപത് രൂപയേ ഉള്ളൂ. എന്ത് വെച്ചാലും നമുക്ക് നമ്മുടെ അവരൊരു സാധനം തരും, അത് സൂക്ഷിച്ച് കയ്യിൽ വെക്കുക. എന്നിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ പുറത്തോട്ട് നമ്മളങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ ക്ഷേത്രത്തിലേക്ക്. എപ്പോഴും ഓർത്ത് വെക്കുക, നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. ഓട്ടോക്കാരൊക്കെ നമ്മളെ കൊണ്ടുപോകാനായിട്ട് വരും, അത് കറക്കിയൊക്കെ കൊണ്ടുപോകാനാ നൂറ് നൂറ്റി അൻപത് രൂപയൊക്കെ മേടിക്കും. ബസ് പോലും പോകേണ്ട കാര്യമില്ല, നടന്നു പോകേണ്ട കാര്യമുള്ളൂ ക്ഷേത്രത്തിലേക്ക്. അപ്പോൾ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് ധാരാളം ഹോട്ടലുകൾ നിങ്ങൾക്ക് കാണാം, ലോഡ്ജും കാര്യങ്ങളൊക്കെ, റൂം പല രീതിയിലും പല ബഡ്ജറ്റിലുള്ളതുമുണ്ട്. എവിടെ നിങ്ങൾ റൂം എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിലും റൂം എടുക്കുന്നതിന് മുമ്പ് ആ റൂം കയറി കണ്ടതിന് ശേഷം മാത്രം പൈസ കൊടുക്കുക. പിന്നെ റൂമിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, മധുരയിൽ മാത്രമായിട്ട് നമ്മൾ ദർശനമൊക്കെ നടത്തിയ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ഞാൻ സ്റ്റേ ചെയ്ത റൂമും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വഴി ഉൾപ്പെടെകളാണ് ഞാൻ പറയുന്നത് ആ വീഡിയോയിൽ നമ്മൾ ക്ഷേത്രത്തിലേക്ക് ചെന്നെത്തുന്നത്. അതുകൊണ്ട് ആ ഒരു ലിങ്ക് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് ഉൾപ്പെടുത്താനായി ശ്രമിച്ചത് കേട്ടോ. അതെല്ലാവരും കണ്ടാൽ തീർച്ചയായും ഉപകാരപ്രദമാവുന്നതാണ്. എന്നിട്ട് നമ്മൾ നേരെ ദർശനത്തിനായി ക്ഷേത്രത്തിനകത്തോട്ട് പോവുകയാണ്. അടുത്ത തന്നെ ഹോട്ടലുകളുണ്ട്, കഴിക്കാൻ നല്ല വെജിറ്റേറിയൻ ആയിട്ടുള്ള ഹോട്ടൽ നമ്മുടെ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെ ഉണ്ട്. നമ്മളൊരു പത്ത് പത്ത് മണിയായപ്പം സ്റ്റേഷനിലെത്തി അവിടുന്ന് നടന്ന് നേരെ കോവിലിലേക്ക് പോയി. തിരക്കൊക്കെ വെച്ച് നോക്കിയാലും ഇപ്പം നല്ല തിരക്കുണ്ടെങ്കിലും ഒന്നൊന്നര മണിക്കൂറത്തെ താമസമേ ഉള്ളൂ ദർശനം കഴിഞ്ഞിട്ട് വരാം. ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്കെല്ലാം കണ്ടിട്ട് വരാം. പിന്നെ കുറച്ച് സമയം നിങ്ങൾക്ക് അവിടെ സ്പെൻഡ് ചെയ്യാം. നല്ല രീതിയിൽ സമയമൊക്കെ സ്പെൻഡ് ചെയ്തൊരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും ദർശനമൊക്കെ കഴിഞ്ഞ് ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും മധുരയൊക്കെ ഒന്ന് നിന്ന് കറങ്ങി അവിടെ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വാ. നിങ്ങൾ റൂം എടുക്കുന്നില്ലെങ്കിൽ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് വൈകുന്നേരം നാല് പതിനഞ്ചിന് മധുരയിൽ നിന്നൊരു ട്രെയിനുണ്ട് പഴനിയിലേക്ക് പോകാൻ. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിയേഴ് മുപ്പത്തിരണ്ട്, നമ്മളെ തിരുച്ചെന്തൂർ പാലക്കാട് വണ്ടി, പാലക്കാട് എക്സ്പ്രസ്. ഉം. ആ ട്രെയിൻ വൈകിട്ട് നാലേ കാലിന് മധുരയിൽ വരും. നിങ്ങളപ്പം രാവിലെ മധുരയിൽ നമ്മൾ പോയല്ലോ, നമ്മൾ ദർശനമൊക്കെ കഴിഞ്ഞ് അവിടെ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് നാലേ കാലിന് മധുരയിൽ നിന്ന് വണ്ടി കയറി രാത്രി ആറ് അൻപതിന് പഴനിയിലേക്ക് നമ്മളെത്തും വൈകുന്നേരം.
നാലേകാലിന് കയറി ആറ് അൻപത്തി ഏഴിന് പഴനിയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് പിന്നെ പഴനിയിൽ നിന്ന് നമുക്ക് ബസ് ലഭിക്കും. പെട്ടെന്ന് റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് അവിടെ പ്രൈവറ്റ് ബസ് കാണും. പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പഴനി അടിവാരത്തിലേക്ക് കൊണ്ടെത്തും. അവിടെ പറ്റിക്കപ്പെടരുത്. ഞാൻ അതിനെപ്പറ്റിയൊരു ഡീറ്റെയിൽ ആയിട്ട് ഇനി പഴനിയിൽ ഒരു മലയാളികളും പറ്റിക്കപ്പെടരുത് എന്നുള്ള രീതിയിൽ നമ്മൾ പഴനിയിലേക്ക് മാത്രം പോയ ദർശനത്തിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് നമ്മൾ പഴനി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിനു ശേഷം പഴനിയിലേക്ക് എത്തിപ്പെട്ടതെന്ന്. എന്നിരുന്നാലും ഈ ഒരു വീഡിയോയുടെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ പഴനി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയ ഉടനെ ബസ് കിട്ടും. പത്ത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ പഴനി അടിവാരം. അവിടുന്ന് കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ് മീറ്റർ മാക്സിമം നടന്നു കഴിഞ്ഞാൽ പഴനി ദേവസ്വം ദേവസ്വത്തിൻ്റെയൊക്കെ ഇതുണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾക്ക് റൂം എടുക്കാൻ സാധിക്കും. മുന്നൂറ് രൂപ മാക്സിമം ആവത്തോളം നല്ല രീതിയിൽ റൂമും കാര്യങ്ങളും കിട്ടും. ഇൻ കേസ് നിങ്ങൾക്ക് റൂം അവിടെ കിട്ടിയില്ലെങ്കിൽ പുറത്ത് റൂം എടുക്കാൻ സാധിക്കുന്നതാണ്. ആയിരം ആയിരത്തി ഇരുന്നൂറ് രൂപ ബഡ്ജറ്റിൽ നല്ല റൂമുകൾ കിട്ടും. കയറി കണ്ടതിന് ശേഷം മാത്രം പൈസ കൊടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് അപ്പോൾ ആ ഒരു പ്ലാനിൽ ഞാൻ പറയുമ്പോഴത്തേക്കും പഴനിയിലേക്ക് നിങ്ങൾക്ക് രാത്രിയും ദർശനത്തിനായിട്ട് കയറാൻ സാധിക്കും. അവിടെ സ്റ്റേ അടിച്ച് അടുത്ത ദിവസം രാവിലെ പഴനിയിലേക്ക് നിങ്ങൾക്ക് ദർശനം നടത്താനായിട്ട് സാധിക്കും. അടുത്ത ദിവസം രാവിലെ ദർശനം നടത്തിയതിന് ശേഷം നിങ്ങൾ തിരിച്ച് റൂമിൽ വന്ന് റെസ്റ്റൊക്കെ എടുത്ത് നല്ലതുപോലെ റെസ്റ്റൊക്കെ എടുത്ത് ഈ ഒരു പ്ലാനിൻ്റെ ഭാഗമായിട്ട് പറയുക. അതേ ദിവസം വൈകുന്നേരം നമ്മൾ നാട്ടിൽ പോയ മധുര എക്സ്പ്രസ് ഉണ്ടല്ലോ, ആ വണ്ടി തിരിച്ച് മധുരയിൽ നിന്ന് എടുക്കുന്ന ആ വണ്ടി ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തി നാല് വൈകുന്നേരം ആറ് അഞ്ചിന് പഴനിയിലേക്ക് എത്തിച്ചേരും. എന്നിട്ട് അത് പിറ്റേ ദിവസം വെളുപ്പിനെ നാല് അൻപത്തി അഞ്ചോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരും. ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്ലാൻ. നിങ്ങൾക്ക് മനസ്സിലായല്ലോ? അതായത് പ്ലാൻ നമ്പർ വൺ, നമ്മുടെ ഡെസ്റ്റിനേഷൻ ആദ്യം നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിൻ കയറി മധുരയിലെത്തി, മധുരൈ ക്ഷേത്രത്തിൽ പോയി ദർശനം കഴിഞ്ഞ് അതേ ദിവസം വൈകുന്നേരം മധുരയിൽ നിന്ന് ട്രെയിൻ പിടിച്ച് പഴനിയിലേക്ക് പോയി. അന്നത്തെ ദിവസം അതേ ദിവസം തന്നെ പഴനിയിൽ നമ്മൾ വൈകുന്നേരം ദർശനത്തിനായിട്ട് പോയതിന് ശേഷം പഴനിയിൽ സ്റ്റേ അടിച്ച് അടുത്ത ദിവസവും രാവിലെ പഴനിയിൽ കയറി ഭഗവാനെ കണ്ട് ദർശനവും മേടിച്ച് അതേ ദിവസം വൈകുന്നേരം ആറ് അഞ്ചിന് പഴനിയിൽ നിന്ന് ട്രെയിൻ കയറി അടുത്ത ദിവസം നാല് അൻപത്തി അഞ്ചിനും തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള പ്ലാൻ നമ്പർ വൺ. അപ്പോൾ തിരിച്ച് പഴനിയിൽ നിന്ന് തിരുവനന്തപുരത്തിലേക്ക് പോകാൻ ടിക്കറ്റ് ചാർജ് ഒരാൾക്ക് ജനറലിന് വരുന്നത് നൂറ്റി അറുപത് രൂപയും സ്ലീപ്പറിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അതിപ്പോൾ പറയാൻ കാരണം നമ്മൾ നാട്ടിൽ നിന്ന് ആദ്യം മധുരയിലാണല്ലോ പോയത്, എന്നാൽ മധുരയിൽ നിന്നാണല്ലോ പഴനി പോയതും പഴനിയിൽ നിന്ന് തിരിച്ച് നാട്ടിലോട്ട് വരുന്നതും. ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്ലാൻ. ഇനി നമ്മുടെ രണ്ടാമത്തെ പ്ലാൻ ഞാൻ പറയാം. രണ്ടാമത്തെ പ്ലാനും ഇതേ ട്രെയിനിൽ തന്നെയാണ്. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തി മൂന്ന് അമൃത എക്സ്പ്രസ്സിൽ നമ്മൾ കയറുന്നു. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് രാത്രി എട്ടരയ്ക്ക് കയറി കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ ഏഴ് മണിയോടുകൂടി പഴനിയിലേക്ക് എത്തിച്ചേരും. പഴനിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് കാര്യങ്ങളെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. ഇപ്പോൾ ദേവസ്വത്തിൻ്റെ ആണെങ്കിൽ അവിടുന്ന് റൂം എടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ പുറത്തുനിന്നാണെങ്കിൽ അങ്ങനെ റൂം എടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് നേരെ രാവിലെ ഭഗവാനെ പോയി ദർശനമൊക്കെ കണ്ട് എല്ലാം കഴിഞ്ഞിട്ട് രാവിലെ മാത്രമേ പഴനിയിൽ അന്ന് നമ്മൾ ദർശനം നടത്തുന്നുള്ളൂ. എന്നിട്ട് വൈകുന്നേരം പഴനിയിൽ നിന്ന് നാല് നാൽപ്പത്തി അഞ്ചിന് ഒരു വണ്ടിയുണ്ട്. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിയേഴ് ഇരുപത്തിയൊന്ന് മധുരൈ ഇന്റർസിറ്റി എക്സ്പ്രസ്. മധുരയിൽ നിന്ന് കോയമ്പത്തൂരൊക്കെ പോകുന്ന വണ്ടി, കോയമ്പത്തൂർ മധുരൈ ആ വണ്ടിയാണേ. അതിൽ നാല് നാൽപ്പത്തി അഞ്ചിന് ആ വണ്ടി പഴനിയിലേക്ക് വരും. അത് രാത്രി ഏഴരയോടുകൂടി നമ്മുടെ മധുരയിലേക്ക് എത്തിച്ചേരുന്നതാണ്. മധുരയിലെത്തിയതിനു ശേഷം ആ ഒരു സമയം ആയതുകൊണ്ട് നമ്മൾ ചിലപ്പം റൂം, നമ്മളെന്തായാലും റൂം എടുത്തേ പറ്റും, നമുക്കന്ന് അവിടെ കിടക്കേണ്ടി വരും മധുരയിൽ. അപ്പോൾ അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല റൂമൊക്കെ നമ്മൾ നോക്കിയെടുത്ത് നമ്മൾ കിടന്ന് ഉറങ്ങി അടുത്ത ദിവസം രാവിലെ ദർശനത്തിനായിട്ട് കോവിലൊക്കെ പോയി എല്ലാം കഴിഞ്ഞ് തിരിച്ച് റൂമിൽ വന്നിട്ട് നമുക്ക് പിന്നുള്ള ട്രെയിൻ എപ്പോഴാണെന്നറിയാവോ? മധുരയിൽ നിന്ന് ഈ അമൃത എക്സ്പ്രസ് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ഒന്ന് നാൽപ്പത്തി നാലിൽ തന്നെ നമ്മൾ തിരിച്ചു വന്നു. അത് മൂന്ന് നാൽപ്പത്തി അഞ്ചിന് മധുരയിൽ നിന്ന് എടുക്കത്തേ ഉള്ളൂ എല്ലാ ദിവസവും വൈകുന്നേരം. ആ ട്രെയിൻ കയറിയാൽ നമ്മൾ അടുത്ത ദിവസം രാവിലെ നാല് അൻപത്തി അഞ്ചിന് തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരും. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പ്ലാൻ. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് പളനിയിലേക്ക് വരുന്ന ടിക്കറ്റിൻ്റെ ചാർജ് കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. ജനറലിന് നൂറ്റി അറുപതും സ്ലീപ്പറിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചും തേർഡ് എ സിക്ക് എഴുന്നൂറ്റി തൊണ്ണൂറും സെക്കൻഡ് എ സിക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ രണ്ടാമത്തെ പ്ലാൻ നിങ്ങൾക്ക് മനസ്സിലായി. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് ആദ്യം പഴനിയിലേക്ക് പോകുന്നു. പഴനിയിൽ രാവിലെയാണ് എത്തുന്നത്. രാവിലെ ദർശനം കഴിഞ്ഞിട്ട് അതേ ദിവസം വൈകുന്നേരം ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തേഴ് ഇരുപത്തിയൊന്ന് മധുരൈ ഇന്റർസിറ്റി എക്സ്പ്രസ്സിൽ നാല് നാൽപ്പത്തി അഞ്ചിന് വൈകുന്നേരം പഴനിയിൽ നിന്ന് കയറുമ്പോൾ രാത്രി ഏഴ് നാൽപ്പതോടുകൂടി മധുരയിലേക്ക് എത്തും. അറുപത് രൂപയാണ് ആ ഒരു ട്രെയിന് ടിക്കറ്റ് ചാർജ്. എന്നിട്ട് നമ്മൾ അന്ന് മധുരയിൽ സ്റ്റേ ചെയ്തു. അടുത്ത ദിവസം രാവിലെ മീനാക്ഷി അമ്മൻ കോവിലിൽ പോയി ദേവീനെയൊക്കെ കണ്ട് ദർശനമൊക്കെ കഴിഞ്ഞു. രണ്ടുപേരെയും കണ്ട് ദർശനമൊക്കെ മേടിച്ചതിന് ശേഷം അതേ ദിവസം ഉച്ചയ്ക്ക് ശേഷം മൂന്ന് നാൽപ്പത്തി അഞ്ചിന് ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി മൂന്ന് നാൽപ്പത്തി നാലായ അമൃത എക്സ്പ്രസ്സിൽ കയറി നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് പോകും. ഇതാണ് രണ്ട് പ്ലാനുകൾ കേട്ടോ. പിന്നെ ആദ്യത്തെ പ്ലാനിൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആദ്യം മധുരയിൽ പോയിട്ട് പിന്നെ അവിടുന്ന് പഴനിയിലാണല്ലോ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലായിരുന്നു. മധുരൈ പഴനി അതും അറുപത് രൂപയേ ഉള്ളൂ കേട്ടോ. അപ്പം അറുപത് അറുപതാണ് രണ്ടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധയാക്കി വെച്ചിരിക്കുക. അപ്പോൾ ഈ രണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോകുന്ന പ്ലാൻ. എന്തെങ്കിലും കൺഫ്യൂഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നമ്മൾ ഒരുമിച്ച് ഈ ഒരു രണ്ട് ക്ഷേത്രം ദർശനം നടത്തുമ്പോൾ ഈ ഒരു ട്രെയിൻ നമുക്ക് ഒരുപാട് ഉപകാരപ്രദമാകും. എല്ലാ ജില്ലക്കാർക്കും തീർച്ചയായിട്ടും ഉപകാരപ്രദമാവുമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം നമ്മളെ മലബാർ ഭാഗത്തുള്ളവർക്ക് കൂടുതലും ബുദ്ധിമുട്ടായിരിക്കും, അല്ലെങ്കിൽ അവർ പാലക്കാട് വരണം, അങ്ങനെ എന്തെങ്കിലും. അത് മാത്രമല്ല മലബാർ ഭാഗത്തേക്ക് പഴനിയിലേക്ക് പോകാൻ സാധിക്കുന്നതും മധുരയിലേക്ക് പോകാൻ സാധിക്കുന്നതിനെ പറ്റി എളുപ്പ വഴികൾ പലതും ഞാൻ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്രദമാവും കേട്ടോ. അതിൻ്റെയൊക്കെ ലിങ്കാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പ്ലാനുകളാണ്. ഇനി ഇത് രണ്ടും അല്ലാതെ വേറെ പ്ലാനുകളൊന്നുമില്ല എന്ന് ഞാൻ തീർത്തും പറയുന്നതൊന്നുമില്ല. വേറെയും പ്ലാനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അറിയാവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അതും ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റുള്ള യാത്രക്കാർക്ക് അറിയുന്നെങ്കിൽ അതും ഉപകാരപ്രദമാവട്ടെ. ഞാൻ പിന്നെ ഇത് ഫാമിലിക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് കേട്ടോ, കൂടുതലും ഫാമിലികൾ ഫാമിലി ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഷെഡ്യൂൾ ഞാൻ പ്ലാൻ ചെയ്തത്. ഈ സ്റ്റേയും കാര്യങ്ങളും ഇത്രയും കുറച്ചും കൂടെ സമയമെടുത്ത് സംവിധാനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഫാമിലിയും കൂടെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഈ രണ്ട് പ്ലാൻ. എന്തുകൊണ്ടും മെയിനായിട്ട് അമൃത എക്സ്പ്രസ്സിലാണ് നമ്മുടെ പോക്കുവരവ് മൊത്തം. ഈ രണ്ട് ക്ഷേത്രങ്ങളിലും സുഖമായിട്ട് അമൃത എക്സ്പ്രസ് എന്ന് പറയുന്ന എന്ന ട്രെയിൻ വഴി നമുക്ക് സുഖമായിട്ട് പോയി ദർശനത്തിന് വരാവുന്നതാണ്. ഇതേ രീതിയിൽ തന്നെ ഞാൻ ഇനി ഭാവിയിൽ ചെയ്യുമായിരിക്കും കേട്ടോ. കാരണം നമ്മൾ ഇതുവരെ ഈ ചാനലിലല്ല, ഞാനും ഇതുവരെ ഒരുമിച്ച് മധുര മീനാക്ഷി അമ്മൻ കോവിലിലും പഴനിയിലേക്കും പോയി വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ നമ്മൾ ഭാവിയിൽ തീർച്ചയായിട്ടും ഈ രണ്ട് ക്ഷേത്രത്തിലേക്ക് ഒരുമിച്ച് ദർശനം നടത്തി വരുന്ന വ്ളോഗ് ഉടനെ പ്രതീക്ഷിക്കാം നമ്മുടെ ചാനലിൽ. പിന്നെ എനിക്കിപ്പോൾ ഫാമിലി പരമായിട്ട് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് എനിക്ക് പുറത്തോട്ട് ഇറങ്ങാൻ സാധിക്കുന്നില്ല. കുറച്ച് ദിവസം ഒന്ന് ഒരു മരണമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ക്ഷേത്രത്തിലേക്ക് പോക്കും കാര്യങ്ങളും നടക്കാത്തത്. ലാസ്റ്റായിട്ട് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലാണ് പോയത്. അതാണ് ക്ഷേത്രങ്ങളുടെ വ്ളോഗുകളൊന്നും വരാത്തത്. നിങ്ങൾ പറഞ്ഞ പല വ്ളോഗുകളും ക്ഷേത്രങ്ങളിലേക്ക് പോകുന്ന പല വ്ളോഗുകളും എൻ്റെ മനസ്സിലുണ്ട്. ഇപ്പോൾ പോലെ നടക്കുകയാണ്. അതുകൊണ്ട് അത് തീരാൻ ഇനിയും കുറച്ച് സമയം കൂടെ എടുക്കും. ഒരു ജനുവരി ഇരുപത് ഇരുപത്തൊന്ന് ആകുമ്പോഴത്തേക്കേ അത് കഴിയത്തുള്ളൂ. അതിനുശേഷം മാത്രമേ ക്ഷേത്രത്തിലേക്ക് പോകുന്ന വീഡിയോകളൊക്കെ വരത്തുള്ളൂ. അതിനു മുമ്പ് ഇതേ കണക്ക് ഓരോ പ്ലാനുകളുമായിട്ട് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ മുമ്പിൽ വരുന്നതാണ്. എനിക്കറിയാം നമ്മുടെ ചാനലിൽ സ്ഥിരമായിട്ട് വീഡിയോസ് കണ്ടന്റുകൾ കാര്യങ്ങളൊന്നും ഇടുന്നില്ല എന്നുള്ളതൊക്കെ എനിക്കറിയാം. അപ്പോൾ ഇങ്ങനെ കുറച്ച് പേഴ്സണലായിട്ട് കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിൽ ഫ്രണ്ട്സിലേക്ക് എത്തിക്കാനും മറന്നു പോകരുത്. വളരെ എളുപ്പമുള്ള രണ്ട് പ്ലാനുകളാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. എന്നിരുന്നാലും എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali Train Vlogger winding up. Bye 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 bye.